Hi dear students, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓൺ ഡിമാൻഡ് എക്സാമിന്റെ റിസൾട്ട് എന്നാണ് വരുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഓൺ ഡിമാൻഡ് ഒക്കെ എക്സാം എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുക. ഓൾറെഡി നിങ്ങൾക്ക് ബാച്ച് വൈസ് എക്സാംസ് രണ്ടെണ്ണമാണ് NIOS നടത്താറുള്ളത്, ഒക്ടോബർ, ഏപ്രിൽ. അപ്പൊ ഇത് രണ്ടും അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സ്റ്റുഡൻസ് ആണ് കൂടുതലായിട്ടും ഈ ഓൺ ഡിമാൻഡ് എക്സാംസ് പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും ഈ മാസങ്ങളിൽ ഓൺ ഡിമാൻഡ് എക്സാംസ് ചൂസ് ചെയ്തിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ ഓൺ ഡിമാൻഡ് എക്സാംസ് നടക്കുന്നത് ഏതൊക്കെ മാസങ്ങളിലാണ്? ഇനി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസങ്ങളിലാണ് ഇപ്പോ ഓൺ ഡിമാൻഡ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഓൾറെഡി ജൂണിൽ എഴുതിയവരുണ്ടാവും, ജൂലൈയിൽ എഴുതിയവരുണ്ടാവും. ഇപ്പൊ റീസെന്റ് ആയിട്ട് ജൂലൈയിൽ എക്സാം എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്ന, റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കും ഉണ്ടാവുക അല്ലെ. അപ്പൊ ജൂലൈയിൽ എക്സാം എഴുതിയ എല്ലാ സ്റ്റുഡൻസിനും നിങ്ങളുടെ റിസൾട്ട് വരുന്നത് ഓൺ ഡിമാൻഡ് എക്സാംസിന്റെ പൊതുവെ റിസൾട്ട് വരാറുള്ളത് എക്സാം എഴുതി 45 ദിവസത്തിന് ശേഷം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ എന്നാണോ എക്സാം എഴുതിയത്, എക്സാം എഴുതിയ ഡേറ്റും ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലെ. നിങ്ങളെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഉണ്ടാവും, എന്നാണെന്നുള്ള ഡേറ്റും നിങ്ങൾക്ക് മറന്നു പോവാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് എന്നാണ് വരിക എന്നുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാം എഴുതി ആഫ്റ്റർ 45 ഡേയ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഓൺ ഡിമാൻഡ് എക്സാംസ് എഴുതിയിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ ആവശ്യാനുസരണം, അതായത് ഓരോ മാസങ്ങളിലും ഓൺ ഡിമാൻഡ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏതൊക്കെ മാസങ്ങളിലാണോ ആ മാസങ്ങളിൽ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഡേറ്റുകൾ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓൾറെഡി ഈ NIOS on demand എക്സാംസിന്റെ ഡേറ്റ് ഒക്കെ ഷെഡ്യൂൾഡ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട് നോട്ടിഫിക്കേഷനൊപ്പം ഏതൊക്കെ ദിവസം ഏതൊക്കെ സബ്ജക്റ്റുകളുടെ എക്സാം ആണ് കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏത് മാസമാണോ ആ എക്സാം എഴുതേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ ഇപ്പോ ഇനി ഓൺ ഡിമാൻഡ് എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായിട്ട് എഴുതാൻ പറ്റും. ഓഗസ്റ്റ്, സെപ്റ്റംബർ 12 വരെയാണ് നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാംസിന്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ അതുവരെ അതിനുള്ളിൽ വരുന്ന ഡേറ്റുകളിൽ നിങ്ങളുടെ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെ ഡേറ്റിലാണോ നടത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം ഓൺ ഡിമാൻഡ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി youtube ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൽ മിസ് നോട്ടിഫിക്കേഷനിലെ ഓരോ ഡേറ്റിലും നടക്കുന്ന എക്സാമിനെ കുറിച്ച് പോലും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ വീഡിയോന്റെ ലിങ്ക് കൂടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അപ്പം അത് വേണ്ടവര് നിങ്ങൾ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കിയാൽ ഇനി വരുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനെ കുറിച്ച് കൂടെ ഉള്ള ഡീറ്റെയിൽസ്, അതായത് അടുത്ത മാസവും ഓഗസ്റ്റ്, ഈ മാസവും ഓഗസ്റ്റിലും അതുപോലെ സെപ്റ്റംബറിലും ഏതൊക്കെ ഡേറ്റുകളിൽ കൂടെയാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഓൾറെഡി NIOSൽ രജിസ്റ്റർ ചെയ്തൊരു സ്റ്റുഡന്റിനാണ് ഓൺ ഡിമാൻഡ് നേരിട്ട് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ? അപ്പൊ ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ എക്സാം എഴുതുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഡേറ്റുകൾ ചൂസ് ചെയ്തിരിക്കുന്നതിനുമൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ മുമ്പ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ വീഡിയോ കാണേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് പിൻ ചെയ്യാം. ഇപ്പോൾ എന്നാണ് on demand examination result publish ചെയ്യുക, അല്ലെങ്കിൽ എന്നാണ് എനിക്ക് എൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കുക എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള NIOSന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നിങ്ങൾക്ക് NIOSന്റെ കൂടുതൽ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസും ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതിനായിട്ട് നമുക്ക് ഒരു വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പുകൾ ഉണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. Thank.